ഇപ്പൊ അങ്ങ് ഒലത്തിക്കളയും സംവരണ CI.
Sir.
Sathyan, immediate ആയിട്ട് എന്തെങ്കിലും ചെയ്യണം. ഒരു കാഷ്വാലിറ്റി ഉണ്ടാവാൻ പാടില്ല.
ഫയർ എസ്കേപ്പ് വഴി ഞാൻ മുകളിലോട്ട് കയറാം. ഒന്നാമത്തെ നിലയിലെ ഏതെങ്കിലും ബാൽക്കണിയിലെ വാതിൽ തുറന്ന് ഞാൻ സിഗ്നലിൽ തരും. അപ്പൊ ബൽറാം കയറണം.
അയ്യോ, ഞാനാ?
യെസ്. രണ്ടാമത്തെ സിഗ്നലിൽ മാത്രമേ പോലീസ് ഫോഴ്സ് ഉള്ളിൽ വരാവൂ.
Okay, proceed. സൂക്ഷിക്കണം.
പ്ലീസ്, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയൂ.
Okay.
Okay sir.
Hello
Mister SP, കളക്ടറെയും കുടുംബത്തെയും രക്ഷിക്കാൻ നിങ്ങളയച്ച സർക്കിൾ ഇൻസ്പെക്ടർ ഞങ്ങളുടെ പിടിയിലായി കഴിഞ്ഞു. ഇനി ഒരിക്കൽ കൂടി പോലീസിനെ അയക്കുകയോ ഞങ്ങളെ പിടികൂടാൻ ശ്രമിക്കുകയോ ചെയ്താൽ
സത്യൻ അവരുടെ പിടിയിലായെന്ന്.
അയ്യോ സത്യം സാറ് വേഷപ്രച്ഛന്നായിട്ടിരിക്കണ്.
Balram, get ready.
Inspector Balram സാറേ, എനിക്ക് ശക്തി തരൂ. ഈ കോൺസ്റ്റബിൾ ബൽറാമിന് ഡബിൾ പ്രൊമോഷൻ നേടി ഇൻസ്പെക്ടർ ബൽറാം ആക്കാൻ അനുഗ്രഹിക്കൂ, എന്നെ ആശീർവദിക്കൂ. ഉമ്മട മുത്ത്, ഉമ്മ ഉമ്മ.
ജയിലിൽ കിടക്കുന്നവരെ വിട്ടയക്കണം. കൂടാതെ 5 ലക്ഷം രൂപയും എത്തിക്കണം.
ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട് ബോസ്.
എടോ SP, വീണ്ടും പോലീസിനെ അയച്ചു അല്ലേ?
സത്യനാരായണ സാധനം പിടിച്ചാൽ എന്റെ കൈ പറക്കണം. ഞാൻ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാവും.
പോവാൻ.
എങ്ങനെയാണ് ഇത്രയും ധീരമായി അവരെ മോചിപ്പിക്കാൻ കഴിഞ്ഞത്?
തികച്ചും ടാക്ടിക്കായ ഒരു ആക്ഷനാണ് ഞാൻ സ്വീകരിച്ചത്. സത്യം പറഞ്ഞാൽ ജീവൻ പണയം വെച്ചുള്ള ഒരു കളി. അത് ഫലവത്തായതിൽ വളരെ സന്തോഷമുണ്ട്. മാരകായുധങ്ങളുമായി എത്തിയ അക്രമികളിൽ നിന്നും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കളക്ടറെയും കുടുംബത്തെയും രക്ഷിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമായി ഞാൻ കാണുന്നു. That's all.
Sir ഇന്നലെ അങ്ങനെ ഒരു കളി കളിച്ചില്ലായിരുന്നെങ്കിൽ പേര് ക്രെഡിറ്റും ആ സംവരണക്കാരൻ കൊണ്ടുപോയേനെ.
കളിക്കൂടോ മുകുന്ദവർമ്മ ഇനിയും കളിക്കും. നിങ്ങളെയൊക്കെ പോലെ എൻ്റെ മുമ്പിൽ സല്യൂട്ട് അടിച്ചെന്ന ചെറ്റ സംവരണത്തിന്റെ പേരിൽ ഇപ്പൊ എൻ്റെ സെയിം റാങ്കിലാ. അവനെ ഒതുക്കിയില്ലെങ്കിൽ നാളെ അവനെ സല്യൂട്ട് അടിക്കേണ്ട ഗതികേട് വരും എനിക്ക്.
അത് വരാതിരിക്കാൻ വേണ്ടി കളിച്ച കളി അസലായി. ചാനലുകളിലും പത്രങ്ങളിലും ഇങ്ങനെ നിറഞ്ഞ ആടുകല്ലേ. മുകുന്ദവർമ്മയുടെ സാഹസിക കഥകളും സർവീസ് ഹിസ്റ്ററികളും മുതല് ഇഷ്ടഭക്ഷണത്തിന്റെയും ധരിക്കുന്ന അടിവസ്ത്രത്തിന്റെയും കളറ് വരെയുള്ള വാർത്തകൾ ടിവിയിൽ ഇങ്ങനെ മിന്നിമായല്ലേ. കിത്തനെ കരം പേട്ടി കുട്ടിക്ക് കാര്യം പിടികിട്ടിന്ന് ഒന്ന് അഭിനന്ദിച്ചിട്ട് പോവാന്ന് കരുതി വന്നതാ. Hearty congratulation. അന്യന്റെ കുട്ടിയെ കാട്ടി അവൻ എന്റെ കുട്ടിയാണെന്ന് പറയാനുള്ള ഉളുപ്പില്ലായ്മയ്ക്കാണ് സത്യന്റെ ഷെയ്ക്കാൻ.
You are correct. എനിക്കതിന് യാതൊരു ഉളുപ്പുമില്ല. പറഞ്ഞു വന്നാൽ അയൽപ്പക്കത്തും പരിസര പ്രദേശങ്ങളുമായി ഒരുപാട് കുട്ടികളുണ്ട് എനിക്ക്. റോയൽ ബ്ലഡ് അല്ലേ. പണ്ട് കാലത്ത് ക്ഷത്രിയ രക്തമുള്ളവരെ തപ്പിപ്പിടിച്ച് പിള്ളേരുണ്ടാക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പോയൊരു വിത്താണോ എന്റെ മുമ്പിൽ നിന്ന് കുരയ്ക്കുന്ന എന്നാ എന്റെ സംശയം.
ദൈവത്തിനൊപ്പം ഞാൻ കരുതുന്ന തരകൻ സാറിനെ കുറിച്ച് നീ വേണ്ടാതീനം പറഞ്ഞ. നിനക്ക് എന്റെ അച്ഛനാരാണെന്ന് അറിയണ്ട. മീൻകാരൻ വേലായുധന്റെ മോനാടാ ഈ CI Sathyanathan. മത്ത കുത്ത കുമ്പളം മുളയ്ക്കടാ പൊന്ന്.
Stop it! Sir, he's mad. ഒരു പ്രൊവോക്കേഷനിലാണ് എന്നെ അറ്റാക്ക് ചെയ്തത്.
ശരിയാണ് സാർ, തടസ്സം പിടിക്കാൻ ചെന്ന് ഞങ്ങൾക്കും കിട്ടി.
സാർ, ഞാൻ
ഒന്നും പറയണ്ട, ഞാൻ നേരിട്ട് കണ്ടതല്ലേ. I will see that you are suspended from service. Now get out of here.
അമ്മ ഇതുവരെ റെഡിയായില്ലേ?
അതിനെങ്ങട്ടാ പോണേന്ന് നീ പറഞ്ഞോ?
നമ്മൾ നാട്ടിൽ പോണു, പോലീസ് പണി വേണ്ടാന്ന് വെച്ചു.
അപ്പൊ നമ്മളെങ്ങനെ ജീവിക്കും?
രണ്ട് വയറ് നിറയേണ്ട കാര്യല്ലേ, അതുവല്ല മീൻ പിടിച്ചാലും ജീവിക്കാം.
ആഹാ, പിന്നെ കുറെ പുളിക്കും. ജീവിതകാലം മുഴുവൻ ഒരു മീൻപിടുത്തക്കാരന്റെ ഭാര്യയായിട്ട് ജീവിച്ചോളാം ഞാൻ. ഇപ്പഴാ ഞാനൊരു സർക്കിൾ ഇൻസ്പെക്ടറുടെ തള്ളയായി കുറച്ച് പത്രാസി ജീവിക്കണേ. എടാ, കണ്ടവന്റെ അടുക്കളയിൽ എച്ചിൽ കഴുകി മുറ്റം അടിച്ച് ഞാൻ നിന്നെ പഠിപ്പിച്ചതേ ഒരു മീൻകാരന്റെ അമ്മയാവാനല്ല. കുറഞ്ഞത് എനിക്കൊരു DIGയുടെ അമ്മ വരെയായിട്ട് പ്രൊമോഷൻ കിട്ടണം.
അമ്മ വരണ്ട. അനധികൃതമായിട്ട് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന DIGയുടെ അമ്മയെ ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാർ ചവിട്ടി ചവിട്ടി പുറത്താക്കുമ്പോ വന്നാ മതി. ഞാൻ പോവാ.
എടാ മോനെ, അവിടെ നിക്കടാ. പോവല്ലേ മക്കളെ, അമ്മ പറയണ കേക്കടാ. എല്ലാറ്റിനും അമ്മ പരിഹാരം ഉണ്ടാക്കാന്ന്. എടാ സത്യം. ആഹാ, നിന്നെ തിരിച്ചുകൊണ്ടുവരാനുള്ള പണി എനിക്കറിയാടാ.